നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമം വഴി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും അയോധ്യയിലെ രാമക്ഷേത്രത്തിനുമെതിരെ ബോംബ് ഭീഷണി മുഴക്കിയ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശ് പോലീസാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ലക്നൌവിലെ ഗോമതി നഗറിലെ വിഭൂതിഗഞ്ച് പ്രദേശത്ത് നിന്ന് ഓംപ്രകാശ് മിശ്ര, തഹർ സിംഗ് എന്നിവരെയാണ് Uttar Pradesh special task force arrest ചെയ്തത്. എക്സിലാണ് Yogi Adityanath, S T F മേധാവി അമിതാഭ് യാഷ് എന്നിവർക്കെതിരെയും അയോധ്യ രാമക്ഷേത്രത്തിനുമെതിരെ ഇവർ ഭീഷണി മുഴക്കിയത്. ആലം അൻസാരി ഖാൻ, സുബൈർ ഖാൻ, I S I എന്നിങ്ങനെ മുസ്ലിം പേരുകളുള്ള ഇമെയിൽ I D ഉപയോഗിച്ചാണ് ഇവർ ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു. തഹർ സിംഗ് ഇമെയിൽ അക്കൗണ്ടുകൾ തയ്യാറാക്കിയതായും ഓംപ്രകാശ് മിശ്ര ഭീഷണി സന്ദേശങ്ങൾ അയച്ചതായും പരിശോധനയിൽ മനസ്സിലായി. പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുന്ന ഇരുവരും ഗോണ്ടയിലാണ് താമസം. കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. കൃത്യമായ വർഗീയ കലാപത്തിനുള്ള പദ്ധതിയോടെയാണ് പ്രതികൾ ഈ കൃത്യം നടത്തിയത് എന്നത് വ്യക്തമാണ്. മുസ്ലിം പേരുകൾ ഉപയോഗിച്ച് എക്സിൽ അക്കൗണ്ട് എടുത്ത് ഇവർ രാമക്ഷേത്രം തകർക്കും എന്നതുൾപ്പെടെയുള്ള പോസ്റ്റുകൾ ഇട്ടത് സമൂഹത്തിലെ മതമൈത്രി തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. പോലീസിന്റെ സമയോചിതമായ ഇടപെടലാണ് ഇവിടെ വലിയൊരു കലാപം ഉണ്ടാക്കുവാനുള്ള നീക്കം ഇല്ലാതാക്കിയത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ മറവിൽ വ്യക്തമായ സംഘർഷ പദ്ധതികൾ വിവിധ ഗ്രൂപ്പുകൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് ഇവിടെ ലക്ഷ്യം. ഈ പ്രതികളെ പിടികൂടിയത് കൊണ്ട് മാത്രം കാര്യങ്ങളായില്ല. ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന ഉണ്ട് എന്നത് സംശയത്തിനിടയില്ലാത്ത കാര്യമാണ്. ആ ഗൂഢാലോചനയിലേക്കാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടത്. ആരൊക്കെയാണ് ഈ ഗൂഢാലോചനയ്ക്ക് പുറകിൽ എന്നതിലേക്ക്. സംഭവം ഉത്തർപ്രദേശിലായതിനാൽ തന്നെ അന്വേഷണം നീളാനുള്ള സാധ്യത വിരളമാണ്. പ്രതികളെ പിടികൂടിയപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരം ഇല്ലാതായത് യഥാർത്ഥത്തിൽ സംഘപരിവാറിനാണ്. അതിനാൽ തന്നെ അവർ ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നതാണ് സത്യം. ഈ പിടികൂടിയ പേരുകളിൽ തന്നെ ഉള്ളവരായിരുന്നു പ്രതികളെങ്കിൽ ഇവിടെ എന്താകുമായിരുന്നു അവസ്ഥ എന്നത് നമുക്കറിയാം. സംഘപരിവാർ പ്രൊഫൈലുകൾ ഉറഞ്ഞു തുള്ളിയേനെ. കേന്ദ്രമന്ത്രി മുതൽ വാട്സപ്പ് സൈബർ മിത്രങ്ങൾ വരെ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വന്നേനെ. ജിഹാദി തീവ്രവാദ ആക്രമണം ഉത്തർപ്രദേശ് പോലീസ് പൊളിച്ചു എന്ന് പറഞ്ഞ് വൻ പ്രചാരണം ഇവർ നടത്തിയേനെ. പക്ഷേ ആ പദ്ധതിയൊക്കെ മാറിപ്പോയി. ഈ പേരുകളിൽ യഥാർത്ഥ ആളുകളുണ്ടോ? ഈ നിരപരാധികളെ കുടുക്കാൻ ഇവർ അവരുടെ പേരുകൾ ഉപയോഗിച്ച് ഈ വ്യാജ I D നിർമ്മിച്ചതാണോ എന്നതൊക്കെ കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തുവരൂ. അതിലേക്ക് തന്നെ അന്വേഷണം പോകുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട മറ്റൊരു വസ്തുതയാണ്.